സ്വാഗതം മനഃശാന്തിയിലേക്ക്. ഇന്ന് നിങ്ങളൊരു പെൺകുട്ടിയുമായി പ്രണയത്തിൽപ്പെടാൻ എങ്ങനെയെന്ന്, അവർ നിങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ സൂചനകൾ, അവർ സത്യത്തിൽ സ്നേഹിക്കുന്നതാണോ ഫ്ലർട്ട് ചെയ്യുന്നതാണോ എന്ന് മനസ്സിലാക്കുന്നതിനെക്കുറിച്ചും ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നു. ഈ വീഡിയോയുടെ അവസാനത്തെ ടേണിംഗ് പോയിന്റ് ടിപ്പ് നഷ്ടപ്പെടുത്തരുത്. ഇതൊരു ഗെയിം ചേഞ്ചറാണ്. അത് നിങ്ങൾ അവളുടെ വികാരങ്ങൾ എങ്ങനെ മനസ്സിലാക്കുന്നു, അതുപോലെ അവളുടെ ഹൃദയം എങ്ങനെ നേടുന്നു എന്ന് പൂർണ്ണമായി മാറ്റും. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ വീഡിയോ കാണുക, അവസാനം വരെ കാണൂ. അവസാനത്തെ ടിപ്പ് എല്ലാം വ്യക്തമാക്കും. ഇത് നിങ്ങൾക്കൊരു പുതിയ അറിവായിരിക്കും. Tip 1, how to fall in love with a girl. ഒരു പെൺകുട്ടിയുമായി എങ്ങനെ പ്രണയത്തിലാകും? ആദ്യമേ ഒരു പെൺകുട്ടിയുമായിട്ട് പ്രണയിക്കണമെങ്കിൽ ആദ്യം ഒരു ബന്ധം സൃഷ്ടിക്കുന്നത് അത്യാവശ്യമാണ്. പെൺകുട്ടികൾ ഭൗതിക ആകർഷണത്തെക്കാൾ, അതായത് ഫിസിക്കൽ അട്രാക്ഷൻ, കൂടുതൽ മാനസിക ബന്ധത്തെ പ്രാധാന്യം നൽകുന്നു. അവരുടെ ആലോചനകൾ, താല്പര്യങ്ങൾ, സ്വപ്നങ്ങളിലേക്കെല്ലാം സത്യമായിട്ടുള്ള ശ്രദ്ധ കാണിക്കുക. ഇതിലൂടെ നിങ്ങൾ അവളുടെ വിശ്വാസം നേടും. പതുക്കെ അവൾ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. Tip 2, how to know if a girl loves you. ഒരു പെൺകുട്ടി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് എങ്ങനെ അറിയാം? ഒരു പെൺകുട്ടിയുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ആയി കഴിഞ്ഞാൽ പെൺകുട്ടി നിങ്ങൾക്കായി എന്തെങ്കിലും പ്രത്യേകമായിട്ട് ചെയ്യാൻ അവളുടെ സമയവും എനർജിയും ചെലവഴിക്കുന്നുണ്ടെങ്കിൽ അത് അവർ സ്നേഹിക്കുന്നതിൻ്റെ വലിയൊരു സൂചനയാണ്. ഉദാഹരണത്തിന്, ഒരു പെൺകുട്ടി നിങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ടിട്ട് അതിന് പരിഹാരം കണ്ടെത്താൻ സഹായിക്കുന്നുണ്ടെങ്കിൽ അതൊരു വ്യക്തമായ സ്നേഹത്തിന്റെ സൂചന ആയിരിക്കും. ഒരു പെൺ സുഹൃത്ത് നിങ്ങളെ സഹായിക്കെങ്കിലും പ്രണയവും സുഹൃത്തും തമ്മിലുള്ള വ്യത്യാസം ഇതുവഴി തിരിച്ചറിയാം. ഒരു പെൺ സുഹൃത്ത് നിങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നു, കാരണം അവർ വിലമതിക്കുന്നു, അതുപോലെ നിങ്ങളുടെ ക്ഷേമത്തിൽ കരുതുകയും ചെയ്യുന്നു.
ഫ്രണ്ട്ഷിപ്പിനെ
എന്നാൽ ഒരു പെൺകുട്ടി നിങ്ങളെ പ്രണയിക്കുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ വികാരങ്ങളെ കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുകയും അതുപോലെ തന്നെ എപ്പോഴും നിങ്ങളുടെ സന്തോഷത്തിന് മുൻഗണന നൽകുകയും ചെയ്യും. അതുപോലെ തന്നെ സുഹൃത്തുക്കൾ തങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ സഹായിക്കും. എന്നാൽ ഒരാൾ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പകരം അവർ നിങ്ങൾക്കായി ത്യാഗങ്ങൾ സഹിക്കാൻ അവർ തയ്യാറായിരിക്കും. അതുപോലെ തന്നെ സുഹൃത്തുക്കൾ കാര്യങ്ങൾ സാധാരണയായിട്ട് തുടരും. എന്നാൽ നിങ്ങളെ പ്രണയിക്കുന്ന ഒരു പെൺകുട്ടി ചെറിയ വിവരങ്ങൾ പോലും ഓർക്കുകയും നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. Tip 3, how to tell if a girl is just flirting with you. അവൾ വെറും ഫ്ലർട്ടിംഗ് ആണെങ്കിൽ എങ്ങനെ പറയും? വെറും ഫ്ലർട്ടിംഗ് മിക്കപ്പോഴും ഒരു കളിയാക്കലായിരിക്കും. അവർ വെറും ഫ്ലർട്ട് ചെയ്യുവാണെങ്കിൽ എങ്ങനെ മനസ്സിലാക്കാം? 1, പൊതുവേദികളിൽ മാത്രം താല്പര്യം. അവരുടെയൊക്കെ Focus ആളുകൾ കാണുന്ന സ്ഥലങ്ങളിലാണോ? ഒരുമിച്ചുള്ള സമയം ശ്രദ്ധാപൂർവമാണോ? 2, ആഴമില്ലാത്ത സംഭാഷണങ്ങൾ. ചിന്താപൂർണമായ കാര്യങ്ങളിൽ നിന്ന് അവർ ഒഴിവാകുന്നു. 3, പ്രിയ സങ്കേതങ്ങളും ക്രിയകളിൽ സ്ഥിരതക്കുറവ്. Tip 4, build trust to fall in love. പ്രണയത്തിലാകാൻ വിശ്വാസം വളർത്തിയെടുക്കുക. എപ്പോഴും വിശ്വാസമാണ് ഒരു നല്ല പ്രണയത്തിന്റെ അടിസ്ഥാനം. പെൺകുട്ടികൾ സത്യസന്ധതയും സ്ഥിരതയും ബഹുമാനിക്കുന്നു.
നിങ്ങളുടെ ഉദ്ദേശം വ്യക്തമായി പറയുക. എപ്പോഴും ഓർക്കുക, വിശ്വാസം ഒരു നല്ല ബന്ധത്തിന്റെ അടിത്തറയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വാക്കുകളും നിങ്ങളുടെ പ്രവൃത്തികളുമായി ചേരണം. Tip 5, the subtle sign that she loves you. അവൾ നിന്നെ സ്നേഹിക്കുന്നു എന്നുള്ളതിന്റെ അടയാളങ്ങൾ. സ്നേഹത്തിന്റെ പ്രിസൈസ് സൂചനകൾ. അതായത് കണ്ണുകൾ കൂടുതൽ നേരം ചേർത്ത് നോക്കുക, കൂടുതൽ വാത്സല്യം കാണിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കുന്നതിന് മുൻഗണന നൽകുകയോ ചെയ്യുന്നത് സ്നേഹത്തിന്റെ അടയാളങ്ങളാണ്. Tip 6, how to keep her interested. അവളുടെ താല്പര്യം എങ്ങനെ നിലനിർത്താം? സ്ഥിരതയും ശ്രമവും പെൺകുട്ടികൾ ഏറെ വിലമതിക്കുന്നു. അവരുമായി സംസാരിക്കുക, ചിന്താപൂർവമായ കാര്യങ്ങൾ ചെയ്യുക, അവരുടെ സ്വപ്നങ്ങൾ പിന്തുണയ്ക്കുക, അവളുടെ ചിന്തകളിൽ സങ്കല്പങ്ങൾ ഉൾക്കൊള്ളാൻ സജീവമായി കേൾക്കാൻ, അവളെ പ്രശംസിക്കാനും സ്നേഹപൂർവ്വം കാണിക്കാനും ശ്രമിക്കുക. ഓർമ്മിക്കുക, ഒരു പെൺകുട്ടി നിങ്ങളെ സത്യമായി സ്നേഹിക്കുമ്പോൾ
നിങ്ങൾക്ക് അവളെക്കുറിച്ചുള്ള
ആഴത്തിലുള്ള പരിചരണം കാണിക്കാൻ കഴിയും. അവളുടെ പേഴ്സണാലിറ്റിയെ മാനിക്കാനും അവളുടെ വികാരങ്ങളെ മനസ്സിലാക്കാനും കഴിയുന്നുണ്ടെങ്കിൽ ചെറുതാണെങ്കിലും ഈ പ്രവർത്തനങ്ങളാണ് ഏറ്റവും വലിയ മാറ്റങ്ങൾ വരുത്തുന്നത്. നിരീക്ഷണ നിർദ്ദേശം, ടേണിംഗ് പോയിന്റ് ടിപ്പ്. ഒരു ബന്ധത്തിലെ നിരീക്ഷണം ആ പെൺകുട്ടി നിങ്ങളെ അവളുടെ സുരക്ഷിത സ്ഥലമായി, അതായത് സേഫ് പ്ലേസ് അനുഭവിക്കുമ്പോൾ ഉണ്ടാവുന്നു. അതായത് ആ പെണ്ണിന് തോന്നണം നിങ്ങളാണ് അവളുടെ ഒരു സേഫ് സ്പേസ്. അങ്ങ് തികച്ചും നിങ്ങളെ തുറന്നു കാണിക്കുക, നിങ്ങളുടെ ആ പച്ച മനുഷ്യനെ വെളി കൊണ്ടുവരിക, നിങ്ങളുടെ ചിന്തകൾ പങ്കിടുക, നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം അവക്ക് കാണാൻ അവസരം നൽകുക. അവക്കും അത് തിരിച്ച് ചെയ്യാൻ കഴിയുന്ന സേഫ്റ്റി അനുഭവപ്പെട്ടാൽ അപ്പോഴാണ് ബന്ധം സത്യമായ സ്നേഹത്തിലേക്ക് കടക്കുന്നത്. നിങ്ങൾ അവളെ ഒരിക്കലും ന്യായവിധി ചെയ്യില്ലെന്ന് അവൾ വിശ്വസിക്കുകയും നിർഭയമായി തുറന്നു പറയാൻ കഴിയുമെന്ന് ബോധ്യപ്പെടുകയും ചെയ്യുമ്പോഴാണ് സ്നേഹം സത്യമായി പൂക്കുന്നത്. ഇത് അവൾക്ക് മാനസികമായ സുരക്ഷിതവും, അതായത് സേഫായിട്ടുള്ള വിലമതിപ്പും അനുഭവപ്പെടുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനെ കുറിച്ചാണ്. അതായത് ഇതൊരു സേഫ് എൻവയറമെന്റിനെ ക്രിയേറ്റ് ചെയ്യുന്നതിനെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത് ഇവിടെ. ആ എൻവയറമെന്റിനകത്ത് അവൾക്ക് തോന്നണം അവള് സേഫാണ്, സെക്യൂർ ആണ്, വാല്യൂഡ് ആണെന്ന്. സത്യസ്നേഹം നേടുന്നത് കൂടാതെ അത് നിലനിർത്തുന്നതാണ് ഏറ്റവും പ്രധാനമുള്ളത്. വിശ്വാസം വളർത്തുക, സത്യമായ പരിചരണം കാണിക്കുക, അവളുടെ സ്വപ്നങ്ങൾക്ക് പിന്തുണ നൽകുക, ഈ മനഃശാസ്ത്ര നിർദ്ദേശങ്ങൾ പിന്തുടരുക. അവൾ നിങ്ങളെ സ്നേഹിക്കുന്നതാണോ അതോ വെറുതെ ഫ്ലർട്ട് ചെയ്യുവാണോ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിൽ നിന്ന് ഏത് നിർദ്ദേശമാണ് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു? നിങ്ങളുടെ ചിന്തകൾ കമന്റിൽ പങ്കിടൂ. ഇതുപോലത്തെ മനസാക്ഷി നിർദ്ദേശങ്ങൾക്ക് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.
വേണ്ടി.
മണി അമർത്തി പുതിയ വീഡിയോയുടെ അറിയിപ്പ് നേടുക. ശുഭദിനം നേർന്നുകൊണ്ട് നന്ദി.